നമസ്കാരം. narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം രാജ്യത്തിന്റെ വികസനത്തിൽ വന്ന മാറ്റങ്ങൾ ഒട്ടും ചെറുതല്ല. അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കേന്ദ്ര സർക്കാർ തയ്യാറല്ല. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ സ്മാർട്ട് സിറ്റി ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെ 12 ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾക്ക് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണ്. തൊട്ടടുത്ത 12 സൈറ്റുകൾ ഉടൻ തന്നെ അത്യാധുനിക വ്യവസായിക സ്മാർട്ട് സിറ്റികളാക്കി പ്രവർത്തനം ആരംഭിക്കുമെന്ന് ക്യാബിനറ്റ് തീരുമാനങ്ങൾ വിശദീകരിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരിക്കുകയാണ്. ഊർജ്ജസ്വലമായ വ്യാവസായിക ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിനുള്ള സ്മാർട്ട് സിറ്റികളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 12 സ്മാർട്ട് സിറ്റികൾ രാജ്യത്തെ 10 ലക്ഷം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകും. നേരിട്ടല്ലാതെ 30 ലക്ഷം പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. ലോകമെമ്പാടുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് ഇന്ത്യയിലേക്ക് വരികയാണ്. ഇലക്ട്രോണിക്സ് നിർമ്മാണമോ മൊബൈൽ നിർമ്മാണമോ പ്രതിരോധ മേഖലയിലുള്ള നിർമ്മാണങ്ങളോ എല്ലാം ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ ഇടനാഴികളെ ബന്ധിപ്പിക്കുന്ന വ്യവസായ മേഖലയിലെ പദ്ധതികൾ പുതിയ മാറ്റങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുമെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കുകയുണ്ടായി. 2030ഓടെ ഇന്ത്യയിൽ നിന്നും 2 ട്രില്യൺ കയറ്റുമതിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. മോദി സർക്കാരിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതിൽ 12 ഇടങ്ങളിലായി ഒരുക്കുന്ന സ്മാർട്ട് സിറ്റികൾ പ്രധാന പങ്ക് വഹിക്കും. സുസ്ഥിരവും കാര്യക്ഷമവുമായ വ്യാവസായിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കാനായി രൂപകൽപ്പന ചെയ്ത ഇത്തരം പദ്ധതികൾ നൂതന വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നു. മൾട്ടി മോഡൽ കണക്ടിവിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഗതിശക്തി നാഷണൽ മാസ്റ്റർ പ്ലാനുമായാണ് 12 സ്മാർട്ട് സിറ്റി പദ്ധതികൾ ബന്ധപ്പെടുന്നത്. പാലക്കാട്, പുതുശ്ശേരിയിൽ ഉൾപ്പെടെയാണ് സ്മാർട്ട് സിറ്റികൾക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയത്. 3000-ലധികം കോടി രൂപയാണ് പാലക്കാടിനായി കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്നത്. ഉത്തർപ്രദേശിലെ ഗുർപിയ, പഞ്ചാബിൽ രാജ്പുര പട്യാല, മഹാരാഷ്ട്രയിലെ ദിഗ്ഗി, യുപിയിൽ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിൽ സഹീറാബാദ്, ആന്ധ്രയിലെ ഓവറാക്കൽ കൈപ്പത്തി, രാജസ്ഥാനിൽ ജോധ്പൂർ, പാലി എന്നിവിടങ്ങളിലാണ് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ വരിക. വികസിത് ഭാരത് പദ്ധതി പ്രകാരമാണ് സ്മാർട്ട് സിറ്റികൾ വരുന്നത്. പദ്ധതിയിൽ 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപം നടക്കുമെന്നും കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. വ്യാവസായിക പാർക്കുകൾ എന്നതിലുപരിയായി വ്യാവസായിക നഗരങ്ങൾ സൃഷ്ടിക്കുകയാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിദേശ നിക്ഷേപങ്ങളെ ആകർഷിക്കുന്നതിന് പുറമെ യുവാക്കൾക്ക് തൊഴിലവസരവും ഒപ്പം പ്രാദേശിക ഉൽപാദനവും വർദ്ധിപ്പിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ പ്രോജക്റ്റുകൾ ഒരുമിച്ച് വരുന്ന വ്യവസായ നഗരങ്ങളാണ് സർക്കാരിന്റെ മനസ്സിലുള്ളത്. കഴിഞ്ഞ ബജറ്റിലാണ് ദേശീയ വ്യാവസായിക ഇടനാഴി പദ്ധതിയുടെ കീഴിൽ 12 ഇൻഡസ്ട്രിയൽ പാർക്കുകൾ അനുവദിക്കുമെന്ന കാര്യം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.